ബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുർസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി.
നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം. ഈ സമാഗമ ശതാബ്ദി സമ്മേളനത്തിൽ പങ്കാളികളായിക്കൊണ്ടിരിക്കുന്ന സജ്ജനങ്ങളെ, സദസ്യരെ, ശ്രോതാക്കളെ, ഈ സമ്മേളനം ഇവിടെ സംഘാടനം ചെയ്യുന്ന നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ പൗത്രൻ ശ്രീ തുഷാർ ഗാന്ധി അവറുകളെ, ശിവഗിരി മഠത്തിലെ സന്യാസി സഹോദരന്മാരെ, നമ്മുടെ വിശിഷ്ടാതിഥിയായി എത്തിച്ചേർന്നിട്ടുള്ള ശിവഗിരി മഠത്തിൻ്റെ ആത്മബന്ധു ശ്രീ VM Sudheeran അവറുകളെ, കോട്ടയം ഗാന്ധി ചെയറിൻ്റെ മുൻ ഡയറക്ടറായ ശ്രീ മത്തായി സാറ്, ഗാന്ധി സ്മാരക നിധിയുടെ പ്രസിഡന്റായ ചെയർമാനായ ശ്രീ രാധാകൃഷ്ണൻ സാറിനെയാണ് ക്ഷണിച്ചതെങ്കിലും അദ്ദേഹം പ്രതിനിധിയായിട്ട് ഇവിടേക്ക് അയച്ചിരിക്കുന്നത് ഗോപാലകൃഷ്ണൻ സാറിനെയാണ്. ശ്രീ ഗോപാലകൃഷ്ണൻ സാർ അവരുടെ സത്യാന്വേഷകനായി മഹാത്മജി ഭാരതത്തിനകത്തും പുറത്തും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളുടെ ഭാഗമാണ് വൈക്കം സത്യാഗ്രഹം. ആ വൈക്കം സത്യാഗ്രഹത്തിൽ ഗാന്ധിജി സത്യാഗ്രഹികളെ ആശീർവദിക്കുവാൻ വേണ്ടി വൈക്കത്ത് വന്ന വേളയിലാണ് ശിവഗിരിയിൽ വന്ന് ശ്രീനാരായണ ഗുരുദേവനെ ദർശിക്കുന്നത്.
വൈക്കം സത്യാഗ്രഹത്തിന് ആരംഭം കുറിച്ചത് ടി.കെ. മാധവൻ തിരുനെൽവേലിയിൽ പോയി മഹാത്മജിയുമായി നടത്തിയ ഒരു സംവാദമാണ് എന്ന് മഹാത്മാഗാന്ധി പിൽക്കാലത്ത് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. തിരുനെൽവേലിയിൽ വെച്ച് നടന്ന ടി.കെ. മാധവനുമായിട്ടുള്ള ഗാന്ധിജിയുടെ കൂടിക്കാഴ്ചയിലാണ് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഗാന്ധിജി ഏറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ടി.കെ. മാധവൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഗുരു ഒരു അധ്യാത്മ ഗുരുവാണ്, ലക്ഷക്കണക്കിന് അനുയായികൾ ഞങ്ങളുടെ ഗുരുവിനുണ്ട്. തിയോസഫിക്കൽ സൊസൈറ്റിയിലെ അവര് ബ്രാഹ്മണരാണ്, ഗുരുദേവന് മംഗളപത്രം സമർപ്പിച്ച് അവതാര പുരുഷൻ എന്ന ഗുരുവിനെ വാഴ്ത്തിയിട്ടുണ്ട്. മഹാത്മജി മദ്യവർജന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനു മുൻപ്, ഖാദി പ്രസ്ഥാനം ആരംഭിക്കുന്നതിനു മുൻപ് ഞങ്ങളുടെ ഗുരു അത് ആരംഭിക്കുകയും ഞങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുകയും ഞങ്ങൾ ഇന്ന് മദ്യവർജന പ്രവർത്തനങ്ങൾക്കും ഖാദിയുടെ നൂൽനൂൽപ്പിന്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഗുരുവിന്റെ മഹത്വം ഇതാണ് എന്ന് ടി.കെ. മാധവൻ മഹാത്മജിയെ ഓർമ്മപ്പെടുത്തുകയും അങ്ങനെയാണ് മഹാത്മജിക്ക് ശ്രീനാരായണ ഗുരുവിനോടൊരു ശ്രദ്ധ ഉണ്ടായത് എന്ന് മനസ്സിലാക്കുകയാണ്.
അടുത്തത് കൊല്ലം ശിവഗിരി മഠത്തിന്റെ ശാഖാ സ്ഥാപനമായ രാമസ്വാമി മഠത്തിന് ചുറ്റുമുള്ള സ്ഥലം വൃത്തിയാക്കി ഒരു മാതൃകാ ജൈവ കാർഷിക ഉദ്യാനം നിർമ്മിച്ച് സുസ്ഥിര ലക്ഷ്യങ്ങളും പരിസ്ഥിതി സൗഹൃദ നവീനാശയങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിന് മികച്ച അർപ്പണബോധത്തോടെയും ആത്മാർത്ഥതയോടെയും സാമൂഹ്യ പ്രതിബദ്ധതയോടെയും പ്രവർത്തിച്ച കൊല്ലം വടക്കേവിള ശ്രീവർണ്ണ കോളേജ് ഓഫ് ടെക്നോളജിയിലെ നാഷണൽ ആദരവ് നൽകുന്നതിനായി ധർമ്മസംഘ ട്രസ്റ്റിന്റെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ സച്ചിദാനന്ദ സ്വാമികളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ത്യാഗപൂർണമായ പരിശ്രമത്തിലൂടെയാണ് ഈ ആധുനിക ആലയം ആക്കി മാറ്റുകയുണ്ടായി. എന്നാൽ ഈ 100 വർഷം പിന്നിടുമ്പോൾ സമൂഹത്തിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, തീർത്ഥാലയം എന്നുള്ള നാമം വിട്ട് കേരളം, നമ്മുടെ സമൂഹം, പ്രത്യേകിച്ചും ആധുനിക സമൂഹം വീണ്ടും ഭ്രാന്താലയത്തിലേക്ക്, നൂതനമായ ഭ്രാന്തുകളിലേക്ക്, ഭ്രാന്തമായ ലഹരികളിലേക്ക് അതിവേഗം കടന്നു കയറുന്ന ദുരന്ത സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. അത്തരത്തിൽ ഒരു നിയന്ത്രണം ഇല്ലാതെ പോകുന്ന പുതിയ സമൂഹത്തെ, പുതിയ തലമുറയെ ഗുരുവിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, മഹാത്മജിയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തിരിച്ചു പിടിക്കുവാനുള്ള എല്ലാവിധമായ സന്നാഹങ്ങളും സംവിധാനങ്ങളും ഉണർവോടുകൂടി നാം ചെയ്യേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ചും മദ്യത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും ഒക്കെ ഇവിടെ ചർച്ചാ വിഷയമായി വന്നു. അത്തരത്തിൽ ശിവഗിരി മഠം ചർച്ച ചെയ്യുമ്പോൾ കേരളം മാത്രമല്ല, ലോകമെമ്പാടുമുള്ള പ്രസ്ഥാനങ്ങൾ, ശ്രീനാരായണ പ്രസ്ഥാനങ്ങളാണ് ഇത് തത്സമയം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഏറ്റവും ദുഃഖകരമായ ഒരു സംഗതി എനിക്കിവിടെ പറയുവാനുള്ളത്, ശിവഗിരി മഠത്തിൻ്റെ തൊട്ട് താഴെ മൂക്കിന് കീഴെ എന്ന് പറയുന്ന ഗുരുവിൻ്റെ റിക്ഷ വർഷം തോറും തിരുജയന്തി ദിനത്തിൽ എഴുന്നള്ളിക്കുന്ന റോഡ് രാജവീതിക്കരികിൽ പോലും ബീവറേജിൻ്റെ ഔട്ട്ലെറ്റ് തുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. കഴിഞ്ഞ ദിവസവും.
Siddhartha Central School, Pallimon. So my question is, why did Mahatma Gandhi completely hated British education system that we are using now? What is your opinion about it?
He didn't hate it. He just believed that it was wrong for India because he realized that the British were using that education system to create a cheap workforce for themselves. And it was harming the national interest of India at that time. Unfortunately, independent India continued with the similar kind of a system.
And that is why, as I said, that the time has come that we need to completely liberate the education system in India and make it more suitable to create better human beings, not just able human beings, but better human beings. So, okay, how do you have your books with you, notebooks? Anybody has diaries to write? Because we are running out of time and I have to go to another program, we will have to end the session over here. But I'm going to give you my email. So those of you
ഇച്ചിരി കർവ് ചെയ്ത് എല്ലാവരും ഫ്രണ്ടിലോട്ട് നോക്കിയിരിക്കും മക്കളെ. ക്യാമറ ഇവിടെയാണ്.